ഹായ് ഫ്രണ്ട്സ്, ജെ ഫാമിലി വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് അടിപൊളി ടേസ്റ്റോടുകൂടിയ ബീഫ് റോസ്റ്റാണ്. ബീഫ് റോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കി നോക്കാം. സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. എല്ലാവരും സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്താണ് കാണുന്നത്. സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണാൻ എല്ലാവരും ശ്രദ്ധിക്കണേ. നമുക്കിനി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കി നോക്കാം. ബീഫൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് നമുക്ക് നല്ലോണം മിക്സാക്കാം. നമുക്കിത് അതിലേക്ക് മിക്സാക്കാം. ഇതിലേക്ക് ഞാൻ കരിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയുള്ളി, കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം കൈ കൊണ്ട് മിക്സാക്കാം. എല്ലാ മസാലയും കൂടി ചേർത്ത് നല്ലോണം മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു 10 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് കുക്കറിൻ്റെ അടപ്പൊക്കെ അടച്ച് നമുക്കൊന്ന് ഗ്യാസ് കത്തിച്ച് ഒരു 7ഓ 8ഓ വിസിലടിച്ചോട്ടെ കേട്ടോ. അതുവരെ ഒന്ന് വെന്ത് കിട്ടട്ടെ. അടപ്പടച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലോണം ഒന്ന് വെന്ത് വരട്ടെ. ബീഫൊക്കെ നല്ലോണം വെന്തായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് ബീഫ് ഫ്രൈ ഉണ്ടാക്കാൻ തുടങ്ങാം. എണ്ണയൊക്കെ ഒഴിച്ചു കടുക് പൊട്ടിയതിലേക്ക് ഇതാ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങാക്കൊത്ത് ഇടുമ്പോഴാണ് ബീഫ് റോസ്റ്റിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇതൊന്ന് നല്ലോണം ഒന്ന് കളർ ചേഞ്ചായി വരുന്ന സമയത്ത് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചൊക്കെ ചേർത്ത് കൊടുക്കാം. തേങ്ങയൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളിയൊക്കെ നല്ലോണം വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കത് ചെറിയുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം.
കൂടുതൽ നമുക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കാം.
ഇതാ ആവശ്യത്തിനുള്ള കരിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയുള്ളിയിൽ ഉണ്ടാക്കുന്ന സമയത്താണ് ബീഫ് റോസ്റ്റിന് ടേസ്റ്റ് കൂടുതൽ കേട്ടോ. നമുക്ക് എത്ര വേണമെങ്കിലും ചെറിയുള്ളി ചേർക്കാം. സവോളയുടെ ചെറിയുള്ളിയാണ് ടേസ്റ്റ്. നമുക്ക് ഇഷ്ടം പോലെ കരിവേപ്പിലയും കൂടി ചേർത്ത് മോള് കൊടുത്തിട്ടുണ്ട്. ഇന്ന് മോളാ ഷെഫ് എന്നാണ് പറഞ്ഞത്. അന്നേരം നമുക്കിത് ഇതൊന്ന് നല്ലോണം വാടി വരാൻ വേണ്ടി ലേശം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ബീഫിൽ ഉപ്പ് ചേർത്തതാണ്. ഇതിൽ വാടാനുള്ള ലേശം ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് ഇതൊന്ന് നല്ലോണം വഴറ്റി കൊടുക്കുക. ഇത് ചെറിയുള്ളി ഒന്ന് നല്ലോണം വഴണ്ട് വരട്ടെ കേട്ടോ. ചെറിയുള്ളിയൊക്കെ നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതാ കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു 2 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ ഗരം മസാല, ഒരു 2 സ്പൂൺ മീറ്റ് മസാല എടുത്തിട്ടുണ്ട്. ഈ പൊടികളൊക്കെ നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം പച്ചമണം മാറുന്ന വരെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഈ പൊടികളൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് നമുക്ക് ഇളക്കി ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ചെറുള്ളിയിൽ കിടന്ന് പൊടികളുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. നമുക്കിപ്പോൾ ബീഫ് വേവിച്ച കുറച്ച് വെള്ളമുണ്ട്. ഇത് അതിലേക്ക് ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് ബീഫ് ചേർക്കാം. ബീഫ് വേവിച്ച ആ വെള്ളം ചേർത്ത് കൊടുത്ത് ഒന്ന് തിളപ്പിച്ചു. അതൊന്ന് വറ്റി വന്നതിന് ശേഷം നമുക്ക് ആ വേവിച്ച് വെച്ച ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്ത് കിടന്ന് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്ത് ഇതിൽ കിടന്ന് നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വരട്ടെ കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് നല്ലോണം ഒന്ന് വെള്ളം ചാറൊക്കെ വറ്റിയതിന് ശേഷം നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം ഇതിലേക്ക്.
ബീഫ് ഇതാ നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എരിവിനുള്ള കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂണ് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അന്നേരം കുറച്ചും കൂടി ടേസ്റ്റ് കൂടും. നമുക്കിതും കൂടി ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കണം. ഇത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കട്ടെ. കുരുമുളകൊക്കെ ചേർത്ത് നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നല്ലോണം മൊരിയണം എന്നുണ്ടെങ്കിൽ ഒന്ന് അടുപ്പത്ത് വെച്ച് നല്ലോണം മൊരിച്ചാൽ മതി. അന്നേരം ഇവർക്ക് ഇന്ന് ഇങ്ങനെ മതിയെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഫുള്ളും ചാറൊന്നും ഇല്ലാണ്ട് നല്ലോണം വറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഒട്ടും കുറയ്ക്കാണ്ട് നമുക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ ഇന്നത്തെ ബീഫ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ക്രിസ്തുമസിനാണ് ഇന്ന് ഉണ്ടാക്കിയേക്കുന്നത്. ക്രിസ്തുമസിനായാലും അല്ലെങ്കിലും നമുക്ക് ഉണ്ടാക്കാൻ അടിപൊളി ടേസ്റ്റാണ് കഴിക്കാനൊക്കെ. എന്തായാലും നിങ്ങൾ ഒരു വട്ടം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അന്നേരം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോ ഇങ്ങനത്തെ നല്ല നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.